ആദ്യം അനിൽകുമാർ പണ്ടാല സാർ ഇവിടെ ആമുഖമായി പറഞ്ഞതുപോലെ നഗരവികസനം, നഗരാസൂത്രണം എല്ലാ കാലത്തും സജീവ ചർച്ചാ വിഷയം തന്നെയാണ്, തിരുവനന്തപുരത്തിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും. പക്ഷേ കഴിഞ്ഞ പതിനേഴ് വർഷമായി തിരുവനന്തപുരം കാണുന്ന പല സ്വപ്നങ്ങളും ആ സ്വപ്ന പദ്ധതികൾ എവിടെ എത്തി നിൽക്കുന്നു, അതൊന്നും യാഥാർത്ഥ്യമാകുന്നില്ല. ഇപ്പോൾ അത് ഏറ്റവും ഒടുവിൽ മെട്രോയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ എന്താണ് തിരുവനന്തപുരത്തിന്റെ വികസനത്തിന് സംഭവിക്കുന്നത്, എവിടെയാണ് തെറ്റിപ്പോകുന്നത്?
ഒരു കാര്യം എനിക്ക് ഞാൻ തിരുവനന്തപുരം റോഡ് നഗര റോഡ് വികസന പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലായിരുന്നത്, ഈ മാറി മാറി വരുന്ന സർക്കാരുകൾ പദ്ധതികളിടും. ഈ പദ്ധതികൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു രണ്ടര വർഷം കഴിയുമ്പോൾ ആ പദ്ധതികൾ അവർ തന്നെ പതുക്കെ ചവിട്ടി പിടിക്കും. കാരണം അവർ അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഗവൺമെൻറ് വരുമ്പോൾ അതിൽ അഴിമതി ഉണ്ടെന്നോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കാനൊരു ചാൻസ് ഉണ്ട്. അത് ചവിട്ടി പിടിച്ചു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആവില്ല. അടുത്ത ഗവൺമെൻറ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഒരു ഓൾട്ടർ ഓൾട്ടർനേറ്റ് ചെയ്താണല്ലോ ഈ എൽ ഡി എഫും യു ഡി എഫും വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ലാസ്റ്റ് ടൈം മാത്രമേ ഉള്ളൂ ഒരു വ്യത്യാസം. അപ്പോൾ അടുത്ത സർക്കാർ വരുമ്പോഴത്തേക്ക് ഇത് നടന്നില്ലെങ്കിൽ ഈ പഴയ സർക്കാർ പറയും, കണ്ടോ അവർ പിന്നെ അത് പൊളിച്ചു എന്ന് പറയും. അവർക്കും ഒരു അവസരം കിട്ടും ഇതിൽ അഴിമതി ഉണ്ടെന്ന് പറയാനായിട്ട്. അപ്പോൾ രണ്ടുപേരും ഹാപ്പിയായി. ഇതിൽ സഫർ ചെയ്യുന്നത് തിരുവനന്തപുരത്തെ ജനങ്ങളാണ്. അതാ എല്ലാ നഗരങ്ങളിലും ഇതുപോലെ തന്നെ നടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് രാഷ്ട്രീയ കളിയാണ്. ഇതിൽ പബ്ലിക്, ഇപ്പോൾ പൊതുജനം എന്ന കഴുതയാണ് ഇതിൽ സഫർ ചെയ്യുന്നത് എന്നാണ് പറയാനുള്ളത്. തിരുവനന്തപുരത്തുകാർക്കൊരു പ്രത്യേക ഇഷ്യൂ ഉണ്ട്. ഞാൻ തിരുവനന്തപുരത്ത് നിന്നല്ല, ഞാൻ മധ്യ തിരുവിതാംകൂറിൽ നിന്നാണ്. ഞങ്ങളൊക്കെ ഇവിടെ വന്ന് താമസിച്ചാണ്. പക്ഷേ നഗരത്തെ വളരെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. വളരെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരം സിറ്റി റോഡ് പ്രോജക്റ്റ് എനിക്കെടുത്ത് നടത്താനൊരു ചാൻസ് കിട്ടിയതും അതിൽ ഞാൻ വിജയിക്കുകയും ചെയ്തത്. തിരുവനന്തപുരത്തിൻ്റെ ശാപം എന്ന് പറഞ്ഞാൽ ഇത് രാജഭരണകാലത്തെ തലസ്ഥാനമായിരുന്നു. അപ്പം സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴേ രാജാവ് ചെയ്ത എല്ലാം തെറ്റാണ് എന്ന് വരുത്തി തീർക്കാനുള്ളതും അങ്ങനൊരു പ്രവണത ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ ശരിക്കും ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ ഇത്രയും അഡ്മിനിസ്ട്രേഷൻ കൊളാപ്സ് ചെയ്തൊരു സിറ്റുവേഷൻ വേറെ തിരുവനന്തപുരത്ത് ഉണ്ടായിട്ടില്ല. എല്ലാ മേഖലകളിലും വളരെ മോശം. നമ്മുടെ കിഴക്കേക്കോട്ട എല്ലാവർക്കും കാണാവുന്നതാണ്. ഇത്രയും വൃത്തികെട്ട ഒരു സ്ഥലം, വൃത്തികെട്ടെന്ന് വെച്ചാൽ വൃത്തി വൃത്തിയുടെ ഇഷ്യൂ അല്ല പറയുന്നത്, ഒരു പ്ലാനിങ്ങും ഇല്ലാതെ തോന്നിയവാസം നടക്കുന്ന ഒരു സ്ഥലം കേരളത്തിലാണെന്ന് പറയാൻ നമ്മൾ ലജ്ജിക്കണം. അതെന്തുകൊണ്ടാണ് ഇവിടെ ഉള്ളവർ കാണാത്തതാണോ? ഞാനൊരു ആളെ പറ എടുത്ത് പറയുന്നില്ല. ഒരു വ്യക്തി, ഒരു സീനിയർ ബ്യൂറോക്രാറ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു പദ്ധതി സർക്കാരിന് കൊടുത്തു, അത് അദ്ദേഹം കൊച്ചിയിലിരുന്നപ്പം അത് കൊടുത്തു, സർക്കാരിനല്ല ഒരു ബോഡിക്ക് കൊടുത്തു. ആ ബോഡിയെന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റുന്നില്ല. അത് അവരൊരു ഓർഡറാക്കിയിട്ടു നഗരത്തിലെ കംപ്ലീറ്റ് ഫുട്പാത്തുകളൊക്കെ നട കാൽനടക്കാർക്ക് കൊടുക്കണം എന്നും പറഞ്ഞിട്ട്.
ആ ഓർഡറിൻ്റെ ബലത്തിൽ കംപ്ലീറ്റ് ഫുട്പാത്തൊക്കെ ഒഴിച്ചു. ഇന്ന് കൊച്ചിയിൽ പോയി കഴിഞ്ഞാൽ ഫുട്പാത്തിലെങ്ങും വെൻഡിങ് ഒന്നുമില്ല. തിരുവനന്തപുരത്ത് നിന്ന് ഇറങ്ങി നടന്നു നോക്കിയാൽ കാൽനടക്കാർക്ക് നടക്കാൻ സ്ഥലം ഒഴിച്ച് കാൽനടക്കാർക്കൊഴിച്ച് ബാക്കി എല്ലാത്തിനും ഫുട്പാത്തിൽ സ്ഥലമുണ്ട്. അപ്പോൾ ഈ നഗരവികസനം എന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഈ നഗരവികസനം എന്ന് പറഞ്ഞാൽ അൺഫോർച്ചുനേറ്റ്ലി തിരുവനന്തപുരത്തുകാർ we are at the receiving end. അത് ഈ ഈ സർക്കാരുകൾ ഏത് സർക്കാർ വന്നാലും ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ റിക്വസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണസിരാകേന്ദ്രമാണ്. ഭരണത്തിലിരിക്കുന്നവർ, അതിൻ്റെ മേൽത്തട്ടിലിരിക്കുന്നവർ ഇതൊരു പ്രത്യേക അജണ്ടയായി എടുത്ത് ഈ നഗരത്തെ ഒരു മാതൃകാ നഗരമാക്കി മാറ്റാനുള്ള പദ്ധതിയാണ് ആദ്യം ഇടേണ്ടത്.